ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ വീണ്ടും ഇതാ ഒരു പുതിയ പ്രഭാതത്തിലേക്ക് വന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ട സോദര സോദരി, ഈ ദിവസത്തെ നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. നമ്മുടെ ദൈവത്തിന് നമ്മെക്കുറിച്ച് എന്തോ വലിയൊരു പദ്ധതിയുണ്ട്. അതുകൊണ്ട് പുതിയ പുതിയ പ്രഭാതങ്ങൾ നമുക്ക് നമ്മുടെ മുമ്പിലേക്ക് അവിടുന്ന് ദാനമായിട്ട് വെച്ച് തരിക. ഇന്നേ ദിവസം ദൈവം നിന്റെ ശ്രദ്ധയെ ക്ഷണിക്കുക. നീ ജീവിതത്തെ പുലർത്തേണ്ട നല്ല ഒരു മനോഭാവത്തെക്കുറിച്ചാണ്, ഒരു നന്മയുടെ മനോഭാവം. ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം പലതരത്തിലെ സൃഷ്ടികൾ നമ്മൾ നടത്തുന്നതായിട്ട് കാണുന്നുണ്ട്. 7 ദിവസത്തെ സൃഷ്ടികർമ്മങ്ങൾ. ഇതിൽ ഓരോ സൃഷ്ടികർമ്മത്തിന് ശേഷം ദൈവം താൻ സൃഷ്ടിച്ചതിനൊക്കെ വളരെ നല്ലതായിട്ടാണ് കാണുക. ഞാനൊരു വചനഭാഗം വായിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 31-ാമത്തെ വാക്യത്തിൻ്റെ ആദ്യ ഭാഗം. താൻ സൃഷ്ടിച്ചതെല്ലാം വളരെ നന്നായിരിക്കുന്നുവെന്ന് ദൈവം കണ്ടു. സൃഷ്ടികളുടെ എല്ലാം അവസാനത്തിൽ ദൈവം കണ്ട ഒരു മനോഭാവത്തെക്കുറിച്ച് പറയുക, താൻ സൃഷ്ടിച്ചതെല്ലാം വളരെ നന്നായിരിക്കുന്നുവെന്ന് ദൈവം കണ്ടു. മൂന്നാമത്തെ ദിവസവും നാലാമത്തെ ദിവസവും അഞ്ചാമത്തെ ദിവസവും ആറാമത്തെ ദിവസവും ദൈവം ഇതുപോലെ തന്നെ പറയുന്നുണ്ട്, തൻ്റെ സൃഷ്ടി വളരെ നന്നായിരിക്കുന്നുവെന്ന്, തൻ്റെ അധ്വാനം നന്നായിരിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. നീ എപ്പോഴും നിന്റെ ജീവിതത്തിലേക്ക് നോക്കിക്കൊണ്ട് നിന്റെ അനുദിന അധ്വാനങ്ങളെ, നിന്റെ സൃഷ്ടികർമ്മങ്ങളെ, നിനക്ക് ദൈവം തന്നിട്ടുള്ള താലന്തുകളെ ഉപയോഗപ്പെടുത്തുന്ന രീതികളെ നീ അതിനൊക്കെ നല്ലതായിട്ട് കണക്കാക്കാറുണ്ടോ? നീ അതിനൊക്കെ ഓർത്തുകൊണ്ട് പറയാറുണ്ടോ, ഞാൻ ഈ ചെയ്ത് വളരെ നന്നായിരിക്കുന്നു, എൻ്റെ ദൈവം അനുഗ്രഹിച്ചിട്ട് ഇതെനിക്ക് നന്നായിട്ട് ചെയ്യാനായിട്ട് പറ്റി, ഏറ്റവും നല്ല രീതിയിലാണ്. അതിനെ ഓർത്ത് ആനന്ദിക്കുവാനായിട്ട്, അതിനെ ഓർത്ത് സന്തോഷിക്കുവാനായിട്ട്, അതിനോർത്ത് ദൈവത്തിന് നന്ദി പറയാനായിട്ട് പ്രിയമുള്ളവരെ നിനക്ക് സാധിക്കുന്നുണ്ടോ? അങ്ങനെ സാധിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും നിരാശ വരില്ല, നിൻ്റെ ജീവിതത്തിൽ ഒരിക്കലും സങ്കടം വരില്ല. പ്രിയമുള്ളവരെ, ഈ ഒരു നല്ല മനോഭാവം, എല്ലാത്തിലും നന്മ കാണുന്ന, നന്മ കണ്ട് ദൈവത്തെ സ്തുതിക്കുന്ന ഒരു മനോഭാവം സുഹൃത്തെ നിനക്കതുണ്ടായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവേ, എന്നെ കേൾക്കുന്ന ഈ ചങ്ങാതീനെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുകയാണ്. ജീവിതത്തിൽ എപ്പോഴും നന്മ കാണുവാനായിട്ട്, നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാനായിട്ട്, എല്ലായിടത്തും നന്മ പ്രഘോഷിക്കുവാനായിട്ട്, പ്രഘോഷിക്കുവാൻ മാത്രമല്ല കർത്താവെ, നന്മകൾ ഓർത്ത് നിന്നെ ഓർത്ത് നന്ദി പറയുവാനായിട്ട്, ആഹ്ലാദിക്കുവാനായിട്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തിനെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവെ, നിന്റെ കൃപാവരത്താൽ ഈ വ്യക്തി എപ്പോഴും നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമാകട്ടെ. നന്ദിയോടുകൂടി നിന്നെ ഓർക്കുവാനായിട്ട്, നിന്നെ അങ്ങനെ മഹത്വപ്പെടുത്തുവാനായിട്ട് കർത്താവ് ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നിന്റെ കൃപാവരത്തെ ഈ വ്യക്തി ജ്വലിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.